Hi, GOAT, thegratestofalltime. Venkat Prabhu Vijay ടീമിന്റെ goat. ഒരുപാട് പ്രതീക്ഷ ഈ സിനിമയ്ക്കുണ്ടായിരുന്നു. പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് ഈ സിനിമയെ കാത്തിരുന്നത്. വമ്പൻ പ്രതീക്ഷയോടെയാണ് സിനിമ തിയേറ്ററുകളിലെത്തിയത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്ന സിനിമ എന്ന റെക്കോർഡോടുകൂടി പുലർച്ചെ നാല് മണിക്ക് തന്നെ സിനിമയുടെ ആദ്യ പ്രദർശനം ആരംഭിച്ചു. വിജയോടൊപ്പം പ്രഭുദേവ, പ്രശാന്ത്, സ്നേഹ, ലൈല, അങ്ങനെ ഒരു വലിയ താരനിര തന്നെ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. മൂന്ന് വേഷങ്ങൾ നമ്മുടെ vijay തന്നെയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. എന്തായാലും പടം നാല് മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് വിജയുടെ ഇനി ഇറങ്ങാൻ പോകുന്ന രണ്ട് സിനിമകൾ, അതിലെ ഒരു സിനിമയാണ് ഇത്. ഇനി ഒരു സിനിമ കൂടി മാത്രമേ ഇറങ്ങുകയുള്ളൂ എന്നാണ് vijay പറയുന്നത്. അതിനുശേഷം രാഷ്ട്രീയത്തിലാണ് പുള്ളി. അപ്പോൾ ഒരുപാട് പ്രതീക്ഷ അതിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെങ്കട് പ്രഭു ഇതിനു മുൻപ് ചെയ്ത സിനിമകൾ, വ്യത്യസ്തമായിട്ടുള്ള സബ്ജക്ട്, മങ്കാത്ത പോലുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമകൾ ഒക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് വെങ്കട് പ്രഭു. അപ്പോൾ ആളുടെ vijay ചിത്രം അതും കുറച്ചുകൂടി നമ്മളിൽ ഹൈപ്പ് കൂട്ടി. അതുപോലെ തന്നെ വിജയോടൊപ്പം പ്രഭുദേവ, പ്രശാന്ത് ഇവരെല്ലാം അണിനിരക്കുന്നു. പിന്നെ ഒരു സസ്പെൻസ് ഒക്കെ ഉണ്ട്. അപ്പോ ഇതൊക്കെ വലിയ പ്രതീക്ഷകളാണ് നമ്മൾക്ക് തന്നത്. ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ സിനിമ കാണാൻ കയറിയത്. എങ്ങനെയുണ്ട് പടം എന്ന് ഒറ്റ വാക്കിൽ ചോദിച്ചാൽ ഒന്നുമില്ല എന്ന് ഒറ്റ വാക്കിൽ എനിക്ക് ഉത്തരം പറയേണ്ടി വരും. മൂന്ന് മണിക്കൂർ അടിപൊളി, ഉറക്കം പോയി കിട്ടി. പ്രതീക്ഷയുടെ ഏഴയലത്ത് പോലും സിനിമ എത്തിയില്ല എന്നുള്ളതാണ്. തീർച്ചയായും പ്രതീക്ഷിച്ചത് നമ്മളുടെ തെറ്റ് തന്നെയാണ്. ഈ സിനിമ എന്നെ സംബന്ധിച്ച് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. പല ആൾക്കാർക്കും പല അഭിപ്രായമായിരിക്കാം. തീർച്ചയായും നിങ്ങൾക്ക് ഒരു പക്ഷേ ഇഷ്ടപ്പെട്ടേക്കാം. ഈ സിനിമയുടെ ബഡ്ജറ്റ് നാനൂറ് കോടിയായിട്ടാണ് പറയുന്നത്. ഇരുന്നൂറ് കോടി വിജയുടെ പ്രതിഫലം തന്നെ എന്നൊക്കെ പറയുന്നു. എന്തായാലും നമ്മളുടെ ഇരുന്നൂറ് പോയി കിട്ടി, അത് വേറെ കാര്യം. അപ്പൊ ഞാൻ കൂടുതൽ ഈ സിനിമയെക്കുറിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പറയുമ്പോൾ അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ പറയേണ്ടി വരും. വളരെ ചെറിയ പോസിറ്റീവ് സൈഡും വലിയ നെഗറ്റീവ് സൈഡുമാണ് ഈ സിനിമയ്ക്കുള്ളത്. കടുത്ത vijay ആരാധകർക്ക് ഒരു പക്ഷേ ഇഷ്ടപ്പെട്ടേക്കാം. അപ്പൊ എന്തായാലും നിങ്ങൾ സിനിമ തിയേറ്ററിൽ പോയി കാണൂ, നിങ്ങളുടെ അഭിപ്രായവും രേഖപ്പെടുത്തൂ. എന്തായാലും സിനിമ തിയേറ്ററുകളിൽ വിജയമാകുമോ പരാജയമാകുമോ എന്നെനിക്കറിയില്ല. പടം കണ്ട ഒരാളെന്ന നിലയിൽ എനിക്ക് ആ സിനിമ വർക്കായില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.